ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്ലാനിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം പോസിബിൾ ആവുമെന്ന് അറിയില്ല, കുറേ വീഡിയോസ് ഇനി വരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്മിലിനെ കണ്ട പോലെ തന്നെ ഇപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ളൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും ആർ സി കിട്ടാത്തൊരു സംഭവം. ആർ സി കിട്ടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു വാഹനം വിറ്റ് കഴിഞ്ഞാൽ അത് ആർ സി ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ പുതിയ ഓണർക്ക് ഈ ആർ സി കിട്ടാത്തൊരു പ്രശ്നം ഒരുപാട് കാലമായിട്ട് ആർ സി കാർഡുകൾ കിട്ടാത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഒരു കൊല്ലത്തോളമൊക്കെ ആയിട്ട് ആർ സി കിട്ടാത്ത ഒരുപാട് കേസസുകൾ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ വണ്ടി വിൽക്കുന്ന സമയത്ത് ആർ സി കയ്യിലില്ലാത്ത വണ്ടികൾ നമ്മൾ എടുക്കുകയേ ചെയ്യാത്ത രീതിയിലായിരുന്നു നമ്മുടെ കച്ചവടവും കാര്യങ്ങളും ഡീലിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആർ സി ജെനുവിനാണ്, ആർ സി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി പർച്ചേസ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇതുവരെ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആർ സി കിട്ടാത്ത താമസം കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഇതിന് മുന്നേ നമ്മൾ പത്രമാധ്യമങ്ങളിലും ന്യൂസ് ചാനലുകളിലൊക്കെ കാണുന്നുണ്ട്. എന്തൊക്കെ ഇഷ്യൂ കാര്യങ്ങൾ, ഫീസ് അടക്കാത്ത പ്രശ്നങ്ങൾ, നമ്മൾ ഫീസ് കൊടുത്തിട്ടും നമുക്ക് ആർ സി കിട്ടാത്ത പ്രശ്നങ്ങൾ. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട്. ഈ മാസം മാർച്ച് ഒന്നാം തീയതി മുതൽ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ആർ സി കാർഡ് ഡിജിറ്റലായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെ നമുക്ക് നമ്മുടെ വണ്ടിയുടെ നിലവിലിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആർ സി ഉണ്ടായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ ആർ സി നിങ്ങൾക്ക് ഡിജിറ്റലായി സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. കുറേ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് ഇതെങ്ങനെ ചെയ്യാന്നുള്ളത്. കുറേ ആളുകൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടപ്പോഴും ഇതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുമോ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടെ ഉള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് വൺ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതെങ്ങനെ നമുക്ക് ആർ സി കാർഡ് പ്രിൻ്റ് എടുക്കാം, അതേപോലെ തന്നെ മൊബൈലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഡെസ്ക് ടോപ്പിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എങ്ങനെ നമുക്ക് ആർ സി കാർഡ് നമുക്ക് പ്രിൻ്റ് എടുത്തിട്ട് കയ്യിൽ സൂക്ഷിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്ത് പോയിട്ട് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദി എന്നല്ല. അപ്പോൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡെസ്ക് ടോപ്പ് വേർഷനും മൊബൈൽ വേർഷനും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആദ്യം നിങ്ങൾക്ക് ഡെസ്ക് ടോപ്പ് വേർഷനിൽ ഇതെങ്ങനെയാണ് നമുക്ക് ആർ സി കാർഡുകൾ പ്രിൻ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കയ്യിലുള്ളൊരു വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഞാനിവിടെ ക്യാമറ കറക്റ്റ് നിങ്ങൾക്ക് കാണുന്ന രൂപത്തിൽ കറക്റ്റ് ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ എം പരിവാഹൻ എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. മൗസ് അതാ നിലത്ത് വീണു കേട്ടോ. ഓക്കെ, എം പരിവാഹൻ എം പരിവാഹൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റിൽ കാണുന്ന ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് നിങ്ങൾക്ക് കാണാം. സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ ദാ എം പരിവാഹൻ ഗവൺമെൻറ്റിൻ്റെ official site M Parivahan government dot I N G O V I N. ഈ ഈ വെബ്സൈറ്റിൽ നിങ്ങൾ കാണാം. ഫസ്റ്റിൽ കയറുന്ന വെബ്സൈറ്റിൽ കയറാം. അതിനുശേഷം പേജ് ലോഡായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുക. അപ്പോൾ ഇതിൽ ഓൺലൈൻ സർവീസസ് ഫസ്റ്റിൽ ഫസ്റ്റിലുള്ളത് എബൌട്ട് അസ് എന്നാണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് ഓൺലൈൻ സർവീസസ്. ഈ ഓൺലൈൻ സർവീസസിൽ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് നമ്മൾ മൗസ് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിൽ അടിയിൽ വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് എന്നുണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു പേജിലേക്ക് വരും. അടുത്ത പേജിൽ നമ്മളോട് ഇവിടെ നെയിം സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മുടെ സ്റ്റേറ്റിൻ്റെ നെയിം ഏതാണോ സ്റ്റേറ്റ് അത് സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മൾ കേരള ആയതുകൊണ്ട് കേരള എന്ന് കൊടുക്കുക. നിങ്ങൾ അതർ സ്റ്റേറ്റിലാണ് നിൽക്കുന്നതെന്നല്ല, അല്ലെങ്കിൽ നിങ്ങൾ ആർ ടി ഓഫീസ് അല്ലെങ്കിൽ നിങ്ങളെ തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടി എൻ സെലക്ട് ചെയ്യുക, തമിഴ്നാട് സെലക്ട് ചെയ്യുക. അതേപോലെ വേറെങ്കിലും ആർ ജെ അല്ലെങ്കിൽ അതർ സ്റ്റേറ്റ് വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സെലക്ട് ചെയ്യുക. ഏത് സ്റ്റേറ്റിലാണോ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇൻ്റർഫേസിലേക്ക് വരും, അടുത്ത പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് കാണാം, സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇവിടെ മൂന്ന് കോളം കൊടുത്തിട്ടുണ്ട്. അതിൽ ഓൾറെഡി രണ്ടെണ്ണം ഫില്ലായിട്ടുണ്ട്. അടി അടിഭാഗത്തായിട്ട് അടിഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും സെലക്ട് ആർ ടി ഒ എന്നുണ്ട്. അവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ ആർ ടി ഓഫീസ് സെലക്ട് ചെയ്യുക. ഈ ആർ ടി ഓഫീസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മളൊക്കെ ഇവിടുന്ന് നമ്മുടെ ഗ്യാരേജിൽ നിന്ന് വണ്ടികൾ പേപ്പർ മാറുന്ന സമയത്ത് തിരൂർ ആർ ടി ഓഫീസ് വഴിയാണ് ചെയ്യുക. അതായത് ഇപ്പോൾ വയനാട് രജിസ്ട്രേഷനിലുള്ള ഒരു വാഹനമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് നമ്മൾ ആർ സി ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ തിരൂർ ആർ ടി ഓഫീസിൽ നിന്ന് നേരിട്ട് നമ്മൾ ചെയ്തിട്ട് പേപ്പർ ചേഞ്ച് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ആർ ടി ഓഫീസ് ചിലപ്പോൾ തിരൂർ തന്നെ ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. വയനാട് ആർ ടി ഓഫീസിലുള്ള വാഹനം തിരൂർ ആർ ടി ഓഫീസിലേക്ക് ഇവരെ നമ്മൾ ചെയ്യുന്ന സമയത്ത് തിരൂർ മാറിയിട്ടുണ്ടാവും. അത് ചില സമയത്ത് വരാറുണ്ട്. ചില ഏജൻറ്റുമാർ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഫോട്ടോ കോപ്പി എടുത്തിട്ട്, അതായത് നമ്മുടെ ആർ സി പ്രിൻറ്റ് ചെയ്തിട്ട് സ്കാൻ ചെയ്ത് കോപ്പി ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് ഏത് ആർ ടി ഓഫീസിനാണോ നമ്മൾ സ്കാൻ ചെയ്യുന്നത് അവിടെ നിന്നുള്ള അഡ്രസ്സിലായിരിക്കും ആർ ടി ഓഫീസായിരിക്കും നമ്മുടെ ആർ സിയുടെ പുറകുവശത്തുണ്ടായിരിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊരു ആർ ടി ഓഫീസിൻ്റെ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ആർ സി നിങ്ങൾക്ക് കാണിച്ചു തരാം. ആർ സി നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് ആർ ടി ഓഫീസ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക എന്നുള്ളത്, എങ്ങനെയാണ് സെലക്ട് ചെയ്യുക. കുറേ ആൾക്കാർക്ക് കൺഫ്യൂഷൻ അതാട്ടോ, ആർ സി ഓഫീസ് എങ്ങനെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ കെ എൽ, ഇപ്പോൾ ഈ വണ്ടിയുടെ ആർ സി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ആർ സി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് നമ്മൾ വിറ്റൊരു വണ്ടിയുടെ ആർ സി ആണ്. അപ്പോൾ ഇതിൽ കെ എൽ സീറോ സെവൻ ആണ് രജിസ്ട്രേഷൻ വരുന്നത്, Irinjalakuda S R T O. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഗ്യാരേജിൽ നിന്ന് സെൻഡ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മളിവിടെ തിരൂർ ആർ ടി ഓഫീസ് വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഏജൻറ്റുമാർ ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആർ ടി ഓഫീസ് ഏതാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ഓർത്ത് വെക്കുക. ഏത് ആർ ടി ഓഫീസിലാണോ നിങ്ങൾ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ ആർ ടി ഓഫീസ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ എൻ്റെ ബൈക്കിൻ്റെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാൻ തിരൂരങ്ങാടി ആർ ടി ഓഫീസ് ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. തിരൂരങ്ങാടി ആർ ടി ഓഫീസാണ് എൻ്റെ ആർ ടി ഓഫീസ്. അത് സെലക്ട് ചെയ്തതിന് ശേഷം ആർ സിയുടെ പുറകു വശത്തായിട്ടും ആർ ടി ഓഫീസ് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ Irinjalakuda S R T O എന്നുണ്ട്. ആർ സിയുടെ പുറകു വശത്ത് ഇവിടെ ഏറ്റവും താഴെയായിട്ട് ആർ ടി ഓഫീസ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ അടിച്ചാലും മതി. ആർ സിയുടെ ഏതെങ്കിലും കോപ്പി ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു വാഹനം വാങ്ങുന്ന സമയത്ത് നിങ്ങൾ വാങ്ങുന്ന ആളുടെ കയ്യിൽ ഇതിൻ്റെ കോപ്പി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ വാങ്ങുന്ന ആളുടെ കയ്യിൽ ആ കോപ്പി വാങ്ങിയിട്ട് ആ ഏതാണോ ആർ ടി ഓഫീസ് അത് ചെക്ക് ചെയ്യുക. എന്നിട്ട് അവരോട് ചോദിക്കുക, വാഹനം വാങ്ങുന്ന സമയത്ത് ചോദിക്കുക, നിങ്ങൾ ആർ ടി ഓഫീസ്, നമ്മുടെ ആർ ടി ഓഫീസ് നിങ്ങളെ ആരാ ആരാണോ ആധാർ കൊടുക്കുന്നത് ആ ആധാറിലുള്ള ആർ ടി ഓഫീസിലേക്ക് മാറിയിട്ടാണോ ചെയ്യുക, അതല്ല നിങ്ങൾ വാങ്ങിച്ച വ്യക്തിയുടെ ആർ ടി ഓഫീസിൽ തന്നെ നെയിം ട്രാൻസ്ഫർ ചെയ്തിട്ടാണോ ഈ വാഹനം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ചോദിച്ചറിയാം. അത്രയേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എൻ്റെ വാഹനത്തിൻ്റെ തിരൂരങ്ങാടി ആർ ടി ഓഫീസിലാണ് എൻ്റെ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ആ ഏതാണോ രജിസ്ട്രേഷൻ കൊടുത്തിട്ടുള്ളത് അത് സെലക്ട് ചെയ്തിട്ട് ശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജിൽ വീണ്ടും പ്രൊസീഡ് എന്ന് കാണാം. ഇവിടെ പ്രൊസീഡ് കണ്ടോ, ഇവിടെ പ്രൊസീഡ് എന്ന് കാണാം. അവിടെ പ്രൊസീഡ് ഒന്നും കൂടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് വരും. അടുത്ത പേജിൽ നിങ്ങൾക്ക് കാണാം കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഒന്നും നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. ജസ്റ്റ് എന്ത് ചെയ്യാം, ഇവിടെ കണ്ടോ ഡൗൺലോഡ് ഡോക്യുമെൻറ്റ് ഈ ഒരു ഓപ്ഷൻ, ഈ സ്റ്റാറ്റസിൻ്റെ നേരെ ഈ വശത്തായിട്ട് കണ്ടോ ഡൗൺലോഡ് ഡോക്യുമെൻ്റ് എന്നുള്ള ഓപ്ഷൻ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഏറ്റവും താഴെയായിട്ട് ഇതാ കൊടുത്തിട്ടുണ്ടാവും print registration certificate. Print registration certificate ആണ് നമ്മുടെ ആർ സി കാർഡ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് കാണാം. രജിസ്ട്രേഷൻ നമ്പർ, നമ്മുടെ വണ്ടിയുടെ, നമ്മൾ വാങ്ങിച്ചിട്ടുള്ള വണ്ടിയാണെന്നെങ്കിൽ പഴയ ആർ സിയുടെ കോപ്പി എടുക്കുക, വണ്ടിയിലുള്ള നമ്പർ അടിക്കുക. അതിനുശേഷം പിന്നെ ചോദിച്ചിട്ടുള്ളത് ചേസിസ് നമ്പറിൻ്റെ ഫൈവ് ഡിജിറ്റ്, അതായത് ചേസ് നമ്പറിൽ ആർ സിയിലുള്ള ചേസ് നമ്പറിൻ്റെ ലാസ്റ്റത്തെ ഫൈവ് ഡിജിറ്റാണ് ഇതിൽ അടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ തന്നെ ചേസിസ് നമ്പറിൻ്റെ ലാസ്റ്റ് ഫൈവ് ഡിജിറ്റും അടിക്കാൻ പോവുകയാണ്. ഞാൻ എൻ്റെ ബൈക്കിൻ്റെ തന്നെ അടിക്കാം കേട്ടോ.
ഇനിയിപ്പോൾ ഈ ചേസ് നമ്പറിൻ്റെ കേസിൽ പറയുമ്പോൾ ചേസ് നമ്പർ നിങ്ങളുടെ കയ്യിൽ ആർ സി ഇല്ല എന്ന് വിചാരിക്കുക. ആർ സി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, എം പരിവാഹനിൽ ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാൽ വെർച്വൽ ആർ സി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചേസസ് നമ്പർ കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നോക്കിയാലും നിങ്ങൾക്ക് ചേസ് നമ്പർ കിട്ടും. അപ്പോൾ അങ്ങനെ അടിച്ചിട്ട് വാലിഡ് ഇൻഫർമേഷൻ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. R C point portal will not claim it for R T O dealer. Just tick mark ചെയ്തതിന് ശേഷം വാലിഡ് ഇൻഫർമേഷൻ ക്ലിക്ക് ചെയ്യുക, വാലിഡേറ്റ് ഇൻഫർമേഷൻ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം വാലിഡേറ്റ് ഇൻഫർമേഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് പേജിലേക്ക് വരും. ഇപ്പോൾ സൈറ്റ് ജാം ആണോന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്, കാരണം ആ സമയത്ത് ഈ എം പരിവാഹൻ സൈറ്റ് കിട്ടാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ സൈറ്റിൽ കയറിയാൽ കുറച്ചുകൂടെയൊക്കെ ഫാസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത പേജിലേക്ക് അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം പ്ലീസ് എൻ്റർ മൊബൈൽ നമ്പർ എന്നുള്ളിടത്ത് മൊബൈൽ നമ്പർ കാണാം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആർ സിയിലുള്ള മൊബൈൽ നമ്പർ ഉണ്ടല്ലോ, ആർ സിയിലുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ ഫോണിലുണ്ടായിരിക്കണം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ആ ഫോണിലുള്ള മൊബൈൽ നമ്പറും ആർ സിയിലുള്ള മൊബൈൽ നമ്പറും ആധാറുമായിട്ട് ലിങ്ക് ആയിരിക്കണം. ഇതാണ് ഇതിൽ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെ സെക്യൂരിറ്റി സംഭവങ്ങളും ഇതിൽ തന്നെയാണ് കിടക്കുന്നത്. നിങ്ങളെ ആർ സിയിലുള്ള മൊബൈൽ നമ്പറും ആധാറിലുള്ള മൊബൈൽ നമ്പറും സെയിം ആയിരിക്കണം. അത്രയേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആയിരിക്കണം ആർ സിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വാഹനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആധാർ കാർഡ് കൊടുത്തിട്ടായിരിക്കും നിങ്ങൾ വാഹനം പേരിലേക്ക് മാറ്റുക. അപ്പോൾ ആധാർ കാർഡിൽ മൊബൈലിൽ മൊബൈൽ നമ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ, അപ്ഡേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ കറന്റ്ലി യൂസ് ചെയ്യുന്ന പഴയ നമ്പറൊക്കെയാണെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ആധാർ കാർഡ് എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് രക്ഷിതാക്കളെ മൊബൈൽ നമ്പർ ആയിരിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു കേസാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഹനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആധാർ കൊണ്ടുപോയിട്ട് പേര് മാറ്റുന്നതിന് മുന്നേ, നെയിം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. അതിൽ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന നിലവിൽ നിങ്ങളുടെ ആക്റ്റീവായിരിക്കുന്ന സിം പോയിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യുക. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പോയി ഏതെങ്കിലും ഒരു അക്ഷയയിൽ പോയിട്ട് നിങ്ങൾ ജസ്റ്റ് ഇതിൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. ചെറിയ ഫീസ് എന്തോ ഉള്ളൂ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. ഒരു മൂന്ന് ദിവസം രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ആവും. അതിനുശേഷം നിങ്ങൾ നെയിം ട്രാ നെയിം ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ നെയിം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആർ സിയിൽ നിങ്ങളിപ്പോൾ നിലവിൽ കൊടുത്തിട്ടുള്ള ആധാറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള നമ്പറായിരിക്കും ആർ സിയിൽ വരിക. അപ്പോൾ അതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒന്നും കൂടെ പറഞ്ഞുതരാം, നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ആധാർ കാർഡിൽ കൊടുത്തിട്ടുള്ള നമ്പർ ആയിരിക്കണം നിങ്ങൾ വാഹനം വാങ്ങുന്ന സമയത്ത്, നിങ്ങൾ ആർ സി ചേഞ്ച് ചെയ്യുന്ന സമയത്തും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത്. അത് നിങ്ങളുടെ കയ്യിൽ ആ ഒരു ഫോൺ നിങ്ങളുടെ കയ്യിൽ വേണം. ഈ ഒരു നമ്മൾ ഈ ഒരു ആർ സി കാർഡ് നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ആ ഒരു നമ്പർ കൊടുത്തിട്ടുള്ള ഒ ടി പി എടുക്കാനുള്ള ആ ഒരു നമ്പർ കൊടുത്തിട്ടുള്ള ഫോൺ നിങ്ങളുടെ കയ്യിൽ വേണം. എങ്കിൽ മാത്രമേ ഇത് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതിൽ ജനറേറ്റ് ഒ ടി പി എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോണിലേക്ക് നിങ്ങൾ ഏത് സിമ്മാണോ ഇട്ടിട്ടുള്ളത്, ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് അൻപത്തി ഒന്ന് എഴുപത്തി ഏഴ്, ഇത് എൻ്റെ ഫോൺ നമ്പറാണ്, ലാസ്റ്റ് നമ്പർ. അപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ള ഫോണാണ്. അപ്പോൾ അതിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി അടിച്ചു കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ആർ സി കാർഡ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷനാണ്, ഇത് സെക്യൂരിറ്റി ഉണ്ടോ, എപ്പോഴും ഇത് എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ പണയം വെച്ചുകൂടെ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. ഒരിക്കലും നിങ്ങൾക്ക് കഴിയൂല, കാരണം അത്രയും സെക്യൂരിറ്റിയാണ്. കാരണം ജനറേറ്റ് ഒ ടി പി എടുത്തിട്ട് ഒ ടി പി ഇല്ലാതെ ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർ സി കള്ള ആർ സി ഇറങ്ങുമെന്നൊക്കെ ചോദിക്കുന്ന ആളുകളോടാണ്, ഒരിക്കലും നിങ്ങൾക്ക് കള്ള ആർ സി എടുക്കാൻ കഴിയൂല. അപ്പം ഇങ്ങനെയാണ്, ഓണർ ആരാണോ അവരെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ മസ്റ്റാണ്. അതില്ലാതെ ഈ പരിപാടി നടക്കില്ല. ഓക്കെ, അപ്പോൾ ഞാനിത് ജനറേറ്റ് ഒ ടി പി എന്ന് കൊടുക്കുന്നുണ്ട്. ജനറേറ്റ് ഒ ടി പി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ആർ സിയിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. റേഞ്ചിന് ഒരു ചെറിയ ഇഷ്യൂ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒ ടി പി വന്നു കഴിഞ്ഞാൽ ആ ഒ ടി പി കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് ഇതിൽ അടിച്ചു കൊടുക്കുക. വെയിറ്റ് ചെയ്യാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇതിൽ ഒ ടി പി സെൻഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒ ടി പി ഇതുവരെ നമ്മുടെ ഫോണിൽ എത്തിയിട്ടില്ല. എത്തിയാൽ നമുക്ക് ഒ ടി പി അടിച്ചു കൊടുക്കാം. അത് ചില സൈറ്റിൻ്റെ ഡിലേ ആണ്, വേറെ ഒന്നുമല്ല, വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ ഒ ടി പി എത്തിയിട്ടുണ്ട്. ഒ ടി പി അടിച്ചു കൊടുക്കാം. ഒ ടി പി കണ്ടോ, ഒ ടി പി വന്നിട്ടുണ്ട്. ഒ ടി പി അടിച്ചു കൊടുക്കാം. Just enter your O T P എന്നുള്ള ഭാഗത്ത് നമുക്ക് text message, mobile text message വന്നിട്ടുള്ള ആ നമ്പറിൽ വന്നിട്ടുള്ള ഒ ടി പി ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്തിട്ട് നമുക്കിതാ ഇവിടെ ഇതാ കണ്ടോ, ഷോ ഷോ ഡീറ്റെയിൽസ് എന്ന് കാണുന്നുണ്ടാവും കാണുന്നുണ്ടോ? സൂം ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഷോ ഡീറ്റെയിൽസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആർ സി കാർഡ് നമുക്ക് വിസിബിൾ ആവും, വിസിബിളായിട്ട് കാണാം. കണ്ടോ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ആർ സി കാർഡ്. ഇതിൽ കറക്റ്റ് വിസിബിളായിട്ട് നമ്മുടെ ആർ സി കാർഡ് കാണാം. ഇത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് ഡിജി പ്രിൻ്റ് എടുത്ത് നിങ്ങൾക്ക് കയ്യിൽ ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. ഡിജി ലോക്കറിൽ നിങ്ങളുടെ കയ്യിൽ മൊബൈലിലോ ലാപ്പിലോ ഒക്കെ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ട് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ആർ സി കിട്ടുന്നില്ല, ആർ സി കിട്ടുന്നില്ല. അപ്പോൾ വണ്ടിയൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത്, വാങ്ങുന്ന സമയത്ത് ആർ സി ഇല്ല ബ്രോ, ആർ സി ആർ ടി ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടില്ല, പ്രിൻറ്റിങ് ഇഷ്യൂ ആയിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ പറയാതിരിക്കുക. നേരെ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക, ഈ നമ്പർ അപ്ഡേറ്റ് ചെയ്തിക്കണോ എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആർ സിയിൽ ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾ കയ്യിൽ ആർ സി ഉണ്ടെന്ന് വിചാരിക്കുക, നിങ്ങളൊരു വണ്ടി വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ വിൽക്കുന്ന സമയത്ത് അതിൽ ആർ സിയിൽ നമ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ആർ സി അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്പർ മാറ്റിയിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ ആർ സി കാർഡ് മാറുന്ന സമയത്ത് ഒ ടി പിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ ഒ ടി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആർ സിയിലുള്ള നമ്പറിൽ മാത്രമേ ഒ ടി പി എടുക്കാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ മാറുന്ന ആർക്കാണോ വണ്ടി വിൽക്കുന്നത് ആ വിൽക്കുന്ന വ്യക്തിയുടെ ആധാറിലുള്ള മൊബൈൽ നമ്പർക്ക് ആധാറിലുള്ള മൊബൈൽ നമ്പർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒ ടി പി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ കുറേ ആയിട്ട് ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഈ വാഹനവുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് കേട്ടോ. ഈ ഒ ടി പി ഇഷ്യൂ കാര്യങ്ങൾ, ഈ ആർ സി ചേഞ്ചിങ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ കൂടുതൽ വരുന്നത് നമ്മുടെ വാഹനവുമായി ബന്ധപ്പെട്ടുള്ള മേഖലകൾക്കാണ് ഏറ്റവും ചൊറ ഉള്ളത്. അപ്പോൾ ഇത് നമുക്കിവിടെ വേണമെങ്കിൽ പ്രിൻ്റ് എടുക്കാം. പ്രിൻ്റ് എടുത്തിട്ട് കയ്യിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡിജി ലോക്കറിൽ നമുക്ക് സേവ് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കുറേ ആളുകൾക്കുള്ള കൺഫ്യൂഷൻ ആയിരിക്കും, ഇപ്പോൾ ഇത് വാലിഡ് ആണോ, ഇതിപ്പോൾ പോലീസ് പിടിച്ച് കഴിഞ്ഞാൽ ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് നമുക്ക് തരുന്ന ആർ സി ആണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇനി സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആധാറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആധാർ നമുക്കിപ്പോൾ എത്ര പ്രിൻറ്റ് വേണമെങ്കിലും ആദ്യമൊക്കെ പോസ്റ്റിൽ വഴി ആധാർ വന്നിട്ട് നമ്മൾ കയ്യിൽ സൂക്ഷിക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡിജി ലോക്കറിൽ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ എത്ര കോപ്പി വേണമെങ്കിലും എടുത്തിട്ട് അതെന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും, നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അത് വാലിഡ് ആണല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ആ ഒരു സിസ്റ്റം തന്നെയാണ് ഇതിലും കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള കുറേ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യം, ഇതിൻ്റെ സേഫ്റ്റി എന്താണെന്നുള്ളത്, സേഫ്റ്റി പർപ്പസ് എന്താ, സേഫ്റ്റി ഉണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റുമോ, കയ്യിൽ സൂക്ഷിക്കാൻ പറ്റുമോ, ഇതിപ്പോൾ ഗവൺമെൻറ് ഒഫീഷ്യൽ സൈറ്റിലാണെങ്കിലും ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. ഒരിക്കലും നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ വേണ്ട. കാരണം നിങ്ങളുടെ കയ്യിലുള്ള ആധാറിലുള്ള, നിങ്ങളിപ്പോൾ ഒരു കയ്യിൽ ആർ സി ഉണ്ടെന്ന് വിചാരിക്കും. ഇപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ ആർ സി ഉണ്ട്, ആ ആർ സിയിൽ കൊടുത്തുള്ള നമ്പർ എൻ്റെ കയ്യിലായിരിക്കും, അത് വേറെ ആളെന്തായാലും കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ നമ്പറിലായിരിക്കും ഒ ടി പി വരിക. ആ ഒ ടി പി കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ആർ സി കാർഡ് പ്രിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ സെക്യൂരിറ്റി. നിങ്ങളറിയാതെ ഒരിക്കലും നിങ്ങളുടെ ആർ സി കാർഡ് എന്ത് ചെയ്യാൻ പറ്റില്ല, മോഷ്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയും സേഫ്റ്റി തന്നെയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആധാർ കാർഡ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഒ ടി പി വരുമല്ലോ. അപ്പോൾ അതേ സിസ്റ്റം നമ്മുടെ ആധാറിലുള്ള നമ്പർ ആർ സിയുമായിട്ട് ലിങ്ക് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ വിൽക്കുന്ന സമയത്ത്, നിങ്ങൾ വാങ്ങുന്ന സമയത്തൊക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ആധാർ ഉണ്ട്, നിങ്ങൾ ആധാറിലെ നമ്പർ പഴയ രക്ഷിതാക്കളെ നമ്പറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് വേഗം കൊണ്ടുപോയിട്ട് ഒരു അക്ഷയ കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ കയ്യിൽ ഇപ്പം പുതിയ സിം എടുത്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ നമ്പർ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആധാറിൽ അപ്ഡേറ്റ് ആവും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ നെയിം ട്രാൻസ്ഫർ ചെയ്യുക, നിങ്ങളെ പേരിലേക്ക് വണ്ടി മാറ്റുക. വണ്ടി മാറ്റുന്ന സമയത്ത് പുതിയ ആർ സി വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് പുതിയ ആർ സിയിൽ നിങ്ങളിപ്പോൾ പുതിയ എടുത്തിട്ടുള്ള ആ സിമ്മിൻ്റെ നമ്പറായിരിക്കും അപ്ഡേറ്റ് ആയിട്ട് വരിക. അപ്പോൾ അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലൊക്കെ തുരുതാ മെസ്സേജാണ്, ഇത് എന്താണ് സംഭവം ചോദിച്ചിട്ട്, ഇതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് വെച്ചിട്ട്. നമ്മൾ കുറേ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ കൺഫ്യൂഷൻ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കൺഫ്യൂഷൻ ചോദിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ എങ്ങനെ സുരക്ഷിതം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഒ ടി പിൻ്റെ കേസ് വരുമ്പോൾ അങ്ങനെ പറഞ്ഞു തരുമോ എന്നുള്ള കാര്യം. പിന്നെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഗ്യാരേജിൽ നിന്നൊക്കെ നമ്മൾ വണ്ടി വിൽക്കുന്നു വിൽക്കുന്ന വാങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് വാങ്ങിയിട്ട് വിൽക്കുന്ന സമയത്ത് കുറേ ഇഷ്യൂസ് വരാറുണ്ട്. അതിലൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് ആൾ നാട്ടിലുണ്ടാവും, ചിലപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞാൽ ആൾ ഗൾഫിലേക്ക് പോകും. ഈ ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നാട്ടിലുള്ള സിമ്മ് അവിടെ വർക്ക് ചെയ്യുമോ? നിങ്ങളിപ്പോൾ യു എ ഇയിലാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക സിമ്മുകളും അവിടെ പോയി കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. ഇപ്പോൾ ജിയോ പോലുള്ള സിമ്മുകളൊക്കെയാണ് യു എ ഇയിൽ വർക്ക് ചെയ്യാത്തത്. Airtel, B S N L പോലുള്ള സിമ്മുകളൊക്കെ അധികം വർക്ക് ചെയ്യാറുണ്ട്.
സൗദി പോവുകയാണെന്നുണ്ടെങ്കിൽ വഡാഫോൺ എയർടെലൊക്കെയാണ് വർക്ക് ചെയ്യുക. ബാക്കിയുള്ളതൊക്കെ വർക്ക് ചെയ്യുന്ന കൺഫ്യൂഷനാണ്. നമ്മൾ ഇത്രയും വണ്ടികൾ ചെയ്തെടുത്തിട്ടുള്ളത് അങ്ങനത്തെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് ഇവിടെയുള്ള നിങ്ങൾ ഏതാണോ സിം ഉപയോഗിക്കുന്നത്, ഇപ്പോൾ എയർടെൽ ആണെങ്കിലും ജിയോ ആണെന്നുണ്ടെങ്കിലും ബി എസ് എൻ എൽ ആണെന്നുണ്ടെങ്കിലും വഡാഫോൺ ആണെന്നുണ്ടെങ്കിലും അതത് ഷോറൂമുകളിൽ പോയിട്ട് ഓഫീസിൽ പോയിട്ട് അവരോട് പറയുക ഇത് ഇൻ്റർനാഷണൽ റോമിംഗ് ആക്കി തരാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് ഇവിടെ ഇവിടുന്ന് ഒ ടി പി എടുത്തു കഴിഞ്ഞാലും അവിടെ മെസ്സേജ് വരുന്ന രീതിയിൽ ഇൻ്റർനാഷണൽ റോമിങ്, ഇൻ്റർനാഷണൽ കോളുകളും കാര്യങ്ങളും മെസ്സേജസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് തരാൻ പറയുക. അത് നിങ്ങൾ തന്നെ ആരെ പേരിലാണോ സിം ഇരിക്കുന്നത് ആ വ്യക്തി തന്നെ പോയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളും ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകാറുണ്ട് കേട്ടോ ഈ കാര്യത്തിൽ. നമുക്ക് വണ്ടി തരും, നമ്മൾ ആർ സി കൊണ്ടുവരും, ആർ സിയുള്ള നമ്പറുള്ള ആൾ ആ നമ്പറും കൊണ്ട് എന്ത് ചെയ്യും, ആ ഫോണും കൊണ്ട് ആ നമ്പറും കൊണ്ട് സിമ്മും കൊണ്ട് ഗൾഫിലേക്ക് പോകും. എന്നിട്ട് കിട്ടാത്ത വരും. പിന്നെ എന്നിട്ട് കുറേ പ്രശ്നങ്ങളാവും. പിന്നെ എങ്ങനെയൊക്കെയാണ് നമ്മൾ പേരിന്ന് മാറിക്കൊടുക്കും, ഏജൻറ്റ് മുഖാന്തരം നമ്മൾ പേര് മാറിക്കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഈ ഈ സംഭവം വന്നതിന് ശേഷം അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. ഈ ഒ ടി പിൻ്റെ ഇഷ്യൂ ഭയങ്കര ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ ഈ കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഞാൻ നിങ്ങൾക്ക് ഇത് മൊബൈലിൽ എങ്ങനെയാണ് ചെയ്യുന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയൊരു റീല് മാതിരിയുള്ള സംഭവമുണ്ട്, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലിട്ടൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. വാഹനങ്ങൾ വിൽക്കുന്നവരും വാങ്ങുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് ആർ സി കാർഡുകൾ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടുണ്ട്. മാർച്ച് ഒന്നാം തീയതി മുതൽ നമ്മുടെ വാഹനങ്ങളുടെ എല്ലാം ആർ സി കാർഡുകൾ ഡിജിറ്റൽ ആയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് ജസ്റ്റ് നോക്കാം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്തിട്ട് എം പരിവാഹൻ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാം, ഗവൺമെൻറ് ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൺലൈൻ സർവീസസ് ക്ലിക്ക് ചെയ്യുക. വെഹിക്കിൾസ് റിലേറ്റഡ് സർവീസിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് സെലക്ട് സ്റ്റേറ്റ് എന്ന് കാണാം. അവിടെ കേരള എന്ന് സെലക്ട് ചെയ്യുക. ഏതാണ് സ്റ്റേറ്റ് സ്റ്റേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം അടുത്ത പേജിൽ ആർ ടി ഓഫീസ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. ആർ സിയിൽ പുറകുവശത്തായിട്ട് ആർ ടി ഓഫീസ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ അടിയിൽ ടിക്ക് മാർക്ക് കൊടുക്കാനുണ്ട്. അത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ പ്രൊസീഡ് എന്നുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അടുത്ത പേജിലേക്ക് വരും. അടുത്ത പേജിലും ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് ഡൗൺലോഡ് ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് കാണാം. അതിൽ പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചേസ് നമ്പറിൻ്റെ ലാസ്റ്റത്തെ ഫൈവ് ഡിജിറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വാലിഡ് ഇൻഫർമേഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം അടുത്ത ബോക്സ് സെലക്ട് ചെയ്യുക. ഇവിടെ ജനറേറ്റ് ഒ ടി പി എന്നുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി ഇവിടെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഷോ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ആർ സി കാർഡ് നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ നേരിട്ട് കാർഡായിട്ടോ പ്രിൻ്റായിട്ടോ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ഫോണിലുള്ള നമ്പറും ആർ സിയിലുള്ള സെയിം നമ്പർ ആയിരിക്കണം, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പറിലും ആയിരിക്കണം. അതുമാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവായി വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. പ്രോപ്പറായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ഓൺലൈൻ സംവിധാനമുള്ള ഒരു നെറ്റ് കഫേയിലോ പോയി കഴിഞ്ഞാൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് അവർ ചെയ്തു തരും. ചെറിയൊരു ഫീസ് കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ലാമിനേറ്റ് ചെയ്യണമെങ്കിൽ ലാമിനേറ്റ് ചെയ്യാം. അതല്ല ഡിജി ലോക്കർ വെച്ചിട്ട് അതിൽ നിങ്ങൾക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും സൂക്ഷിക്കാം. ഇത് വാലിഡ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാലിഡ് ആണ്. വാലിഡ് അല്ലാത്ത സംഭവമല്ല. വാലിഡ് ആയിട്ടുള്ള ഗവൺമെൻറ് അപ്രൂവ് ആയിട്ടുള്ള ആർ സി ആണ് നിങ്ങൾക്ക് തരുന്നത്. ഗവൺമെൻറ് ഒഫീഷ്യൽ സൈറ്റിൽ നിന്നാണ് നിങ്ങൾക്ക് ആർ സി തരുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയി വിചാരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ആർ സി കിട്ടാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, ഇത് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ബൈ.